Good morning. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ചപ്പാത്തിയൊക്കെ കഴിച്ച ഉടനെ കുഞ്ഞിന് ഉറങ്ങിപ്പോയെന്ന് പറഞ്ഞല്ലോ. രാത്രി ഭയങ്കര ചെവി വേദനയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ പാരസെറ്റാമോളൊക്കെ കൊടുത്ത് പിന്നെ പുള്ളി കുറച്ചു നേരം വേദന വേദന എന്നൊക്കെ പറഞ്ഞ് പിന്നെ കിടന്ന് ഉറങ്ങിപ്പോയി. എൻ്റെ ഉറക്കവും ശരിയായില്ല, അവൻ്റെ ഉറക്കവും ശരിയായില്ല. അപ്പോൾ എന്തായാലും രാവിലെ നമുക്ക് കിച്ചണിലോട്ടൊക്കെ കയറാം.
അങ്ങനെ കഴിഞ്ഞ ദിവസം ക്ലാസ് വിട്ട് വന്നപ്പോൾ തന്നെ കുഞ്ഞുഞ്ഞിന് ചെറിയ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അവരൊരു ഗ്ലാസ് ചായ കുടിക്കുന്ന ശീലമില്ല.
അപ്പോഴേ ഞാൻ പറഞ്ഞു തണുപ്പിൻ്റെയാണ്, നമുക്ക് നോക്കാം. പക്ഷെ രാത്രി അവന് ചെവി വേദന വന്നിട്ട് ഒരു നിവൃത്തി ഉണ്ടായില്ല. ഒരു രാത്രി ഒരു 3-3:30 ആയപ്പോൾ തൊട്ട് ചെവി വേദന. അപ്പം എനിക്ക് ചെവി വേദന വയറുവേദനയൊക്കെ രാത്രി വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കാരണം എൻ്റെ കുട്ടിക്കാലത്ത് വന്ന ആ ഒരു ഓർമ്മ തന്നെ എനിക്ക് വരും കേട്ടോ. ഞാൻ പിന്നെ പണ്ട് അമ്മയൊക്കെ ഈ എണ്ണയൊക്കെ ചൂടാക്കി, പക്ഷെ അതൊക്കെ മണ്ടത്തരമായിരുന്നു എന്ന് ഇപ്പം നമുക്ക് പലയിടത്തും പല ഡോക്ടേഴ്സും പറഞ്ഞൊക്കെ കേട്ടറിവുള്ളതുകൊണ്ട് ഞാനവന് ഇയർ ഡ്രോപ്സ് എൻ്റെ കയ്യിൽ ഇല്ലേ തന്നെ തീർന്നു പോയായിരുന്നു. പിന്നെ ഞാൻ ആ പാരസെറ്റാമോളൊക്കെ ഒന്ന് കൊടുത്തു. പിന്നെ അവന് കുറച്ച് നേരം ഒരു മണിക്കൂറോളം കിടന്ന് കുറച്ച് വിമിഷ്ടമൊക്കെ കാണിച്ചു. പിന്നെ അവനങ്ങ് മയങ്ങി. പക്ഷെ എൻ്റെ ഉറക്കം പോയി. പിന്നെ അവൻ ഉറങ്ങിയെന്ന് പറയാൻ പറ്റില്ല, അവനെ മയങ്ങി മയങ്ങി കിടക്കുമായിരുന്നു. അവൻ്റെ ഉറക്കവും ശരിയായിട്ടില്ല. അപ്പോൾ പിന്നെ രാവിലെ എഴുന്നേറ്റ് ചായ അങ്ങനെ ഞാനും അവനും കുടിക്കത്തില്ല. അപ്പോൾ അവന് വേണോന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എന്നാൽ അമ്മ എനിക്കൊരു അര ഗ്ലാസ് ചായ താ. അപ്പോൾ പിന്നെ അവനും ഒരു അര ഗ്ലാസ് ചായ ഇട്ട് കൊടുത്തു. രാവിലത്തെ പണികൾ അപ്പത്തിനാട്ടോ ഞാൻ ഉണ്ടാക്കി അരച്ച് വെച്ചിരുന്നത്. എന്നാൽ പിന്നെ അപ്പവും മുട്ടക്കറി, അത് തലേ ദിവസം തന്നെ ഞാൻ ചപ്പാത്തിക്ക് ഉണ്ടാക്കി വെച്ചതിൻ്റെ ബാക്കി കറി ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ തോരനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് അവനുമായിട്ട് ഹോസ്പിറ്റലിൽ പോകാമല്ലോ എന്നുള്ളൊരു തയ്യാറെടുപ്പാട്ടോ. അപ്പോൾ വേഗം വേഗം തന്നെ കുറച്ച് ക്യാരറ്റും ബീട്രൂട്ടും ചേർത്തൊരു ചെറിയൊരു തോരനും.
കാര്യങ്ങളൊക്കെ ഞാൻ രാവിലെ ഒതുക്കുവാണേ.
പിന്നെ ഞാൻ നോക്കുമ്പോൾ കുറച്ച് വഴുതനങ്ങ ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ വഴുതനങ്ങ വറുത്ത് മീൻ വറുത്ത പോലെയൊക്കെ വറുത്ത് കഴിക്കുമെന്ന് ഞാൻ പല റീൽസിലും കണ്ടിട്ടുണ്ടെങ്കിലും ഞാനൊക്കെ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇതിന് എന്നാ ടേസ്റ്റ് ഉണ്ടാകുമോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഒരെണ്ണം എടുത്തൊരിടത്തരം എടുത്തിട്ട് ഞാനത് മീൻ നമ്മൾ വറുക്കാൻ പുരട്ടി വെക്കുന്ന പോലെയൊക്കെ പുരട്ടി വെച്ചു. തോരനെല്ലാം ജസ്റ്റ് ഒന്ന് ഓടിച്ച് ചെയ്യുക കേട്ടോ. കാരണം ഇതെല്ലാം അരിഞ്ഞ് കുറച്ച് സവാളയൊക്കെ കുനുകുന അരിഞ്ഞു വെച്ചു. തേങ്ങയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് ഒരുമിച്ച് അങ്ങ് വറുത്തെടുക്കുവാണേ. അപ്പോൾ ഈ വഴുതനങ്ങ ഫ്രൈ ചെയ്തുകൊണ്ടല്ലോ സംഭവം നല്ല അടിപൊളിയാന്നേ. ഇതെല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു, മീൻ കിട്ടാത്തവരല്ലേ ഇത്ര കഷ്ടപ്പെട്ടതൊക്കെ ചെയ്യുന്നതെന്നൊക്കെ വിചാരിച്ചാ. പക്ഷെ നല്ല ടേസ്റ്റുണ്ട്. ഞാൻ പിന്നെ ചെയ്തതെന്താണെന്നറിയാവോ, ഈ വഴുതനങ്ങ വറുത്ത എണ്ണയിൽ ഒരു സ്വല്പം ഒരു അര സ്പൂൺ നെയ്യും കൂടി ചേർത്തായിരുന്നേ. അപ്പോൾ ആ ഒരു ഫ്ലേവറും കൂടി ചേർന്നിട്ട് നല്ല ടേസ്റ്റ്. ഞാനത് എനിക്ക് തികഞ്ഞില്ല കേട്ടോ, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി എന്തായാലും അത് ചെയ്ത് നോക്കണം. അങ്ങനെ ഓരോ അടുപ്പിലായിട്ട് തോരനും വഴുതനങ്ങയും ഫ്രൈ ചെയ്യാനും ഒക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ചടപടാ ചടപടാന്നും പറഞ്ഞ് അതിൻ്റെ പരിപാടികളൊക്കെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് ഈ ക്യാരറ്റും ബീട്രൂട്ടൊന്നും സ്വതവേ പണ്ടേ ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പണ്ട് അമ്മ ക്ലാസ്സിലൊക്കെ തന്നു വിടുമ്പോണ്ടല്ലോ, ഷോ ഇത് എന്തിനാ ഇത്, ഒരു എന്തൊക്കെ ബുദ്ധിമുട്ടിയാണെന്നറിയാമോ അതൊത്തിരി കഴിച്ചിരുന്നത്. പക്ഷേ കെട്ടി ഇപ്പോൾ സ്വന്തമായിട്ട് കറികളൊക്കെ വച്ച് തുടങ്ങിയപ്പോൾ ഇതിനൊക്കെ ഒരു ഇഷ്ടക്കേടുമില്ല. ക്യാബേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ, പണ്ട് ഞാൻ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇതെങ്ങാനും വീട്ടിൽ ഉണ്ടാക്കി കഴിഞ്ഞാണ്ടല്ലോ തൊട്ടുപോലും നോക്കത്തില്ല. ക്ലാസ്സിൽ കൊണ്ടുപോകുന്ന ദിവസമാണെങ്കിൽ അത് കഴിക്കോ കുറച്ചൊക്കെ ഇങ്ങനെ കൊണ്ടുവരും. അത് തിരിച്ചു കൊണ്ടുവന്ന അമ്മ നല്ല വഴക്ക് പറയും കേട്ടോ, തിന്നോ തിന്നില്ല എന്നൊക്കെ ബോധിപ്പിച്ച് എന്തൊക്കെയോ കാണിച്ചു കൂട്ടും. പക്ഷെ ഇപ്പോൾ ക്യാബേജ് ആണെങ്കിലും ഒരു പ്രശ്നവുമില്ല, കഴിക്കും. കാലം നമ്മളെ മാറ്റുന്ന ഓരോ മാറ്റങ്ങളല്ലേ. അപ്പോൾ ഇതുണ്ടല്ലോ കുറച്ച് പരിപ്പ് കറി. പരിപ്പ് കറി ആകുമ്പോൾ വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ സാധാരണ പരിപ്പ് കറി വയ്ക്കുമ്പോൾ വലിയ സാധാ രീതിയിലങ്ങ് വയ്ക്കാം. പക്ഷേ ഇതിപ്പോൾ തൃശ്ശൂർകാരുടെ പരിപ്പ് കുത്തിക്കാച്ചൽ അതുപോലെ ഞാൻ ഒന്ന് വേഗം വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ നമ്മുടെ ചതച്ച മുളക് എല്ലാം കൂടി ചേർത്ത് നമ്മുടെ കടുക് വറുത്തൊക്കെ എടുത്ത് വേവിച്ച പരിപ്പിലോട്ട് തട്ടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതും ഒരു സൈഡിൽ കൂടി ഒതുങ്ങിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ കിച്ചൺ അതിനിടയിൽ ഞാൻ ഇതെല്ലാം റെഡിയാക്കിയെല്ലാം ഒതുക്കി വെച്ചിട്ട് ഞാൻ പോയിട്ട് അടിച്ചുവാരലും തുടയ്ക്കലും അങ്ങനെയുള്ള ക്ലീനിങ് കാര്യങ്ങളെല്ലാം നടത്തി കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ അലക്കാനുണ്ട്. അതെല്ലാം ഞാൻ പോയി ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെച്ചു.
അതിനിടയിൽ ഞാൻ കുഞ്ഞുഞ്ഞിനെ ഇടയ്ക്ക് വിളിച്ചെടുത്തിട്ട് ഞാൻ ആവി കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട്
ആവി പിടിച്ചാൽ തന്നെ പകുതി ആശ്വാസം കിട്ടുമല്ലോ. ഇനി നമ്മുടെ പരിപ്പിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ്. ഇനി തിളപ്പിച്ച് വേവിച്ച് വെച്ച പരിപ്പിലോട്ട് ഇതിട്ട് ഒന്നുകൂടി ഇത് തിളപ്പിച്ചെടുക്കും. മുട്ട കൊടുക്കണ്ടെന്ന് വിചാരിച്ചത്, പക്ഷെ ചോദിച്ചു മേടിച്ചു അവൻ.
ചോറ് തിളപ്പിച്ച് വാർക്കാനുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ മറന്നുപോയി. ഇപ്പം വേഗം എടുത്തിട്ട് തിളപ്പിച്ച് വാർത്തോണ്ടിരിക്കുക. ഒരുവിധം എല്ലാം ഫിനിഷ് ചെയ്തു. അടിച്ചു വാരിയെല്ലാം ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഇനി കുറച്ച് പാത്രം കഴുകാനുണ്ടെന്നേ ഉള്ളൂ. ഇനി അവനുമായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം.
അപ്പോൾ ഇന്നലെ വെച്ച ചോറിൻ്റെ പകുതി മുക്കാലും ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കുവാണ് കേട്ടോ. അത് മതി ഇന്നത്തേക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ അത് തിളപ്പിച്ച് വാർക്കാൻ വിട്ടുപോയി. തിരിച്ചു വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോഴേക്കും വിശന്ന് വലഞ്ഞാണ് വരുന്നതെങ്കിൽ പിന്നെ നമുക്ക് എടുത്ത് തിളപ്പിച്ച് വാർത്ത് കഴിക്കാനായിട്ട് പാടല്ലേ. അപ്പോൾ നോക്കിയപ്പോൾ രാവിലത്തെ കരിക്കിൻ്റെ കുറച്ച് ഒരു ഇച്ചിരി ബാക്കിയുണ്ടായിരുന്നു. അതും എടുത്ത് കഴിച്ച് വേഗം തന്നെ കുളിച്ച് ഫ്രഷായിട്ട് നമ്മൾ മരുന്ന് മേടിച്ചു. റോഡ് മൊത്തം അതെ പണി നടക്കുവാണേ, പൊടിയും അഴുക്കും ഒക്കെ ആയിട്ട് മൊത്തം ബഹളം. പിന്നെ അധികം അധികം നേരം നിന്നില്ല, കാരണം ഇനി പൊടി അടിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും വരണ്ടല്ലോ എന്ന് കരുതിയിട്ട് വേഗം തന്നെ അവിടെ നിന്ന് സ്കൂട്ടായി വീട്ടിലേക്ക് പോന്നു. പുള്ളിക്ക് ഇന്നിപ്പോൾ നമ്മൾ മെയിനായിട്ട് പോയത് തന്നെ ചെവി വേദനയ്ക്കുള്ള മെഡിസിൻ മേടിക്കാനായിട്ടാണ്. അപ്പം അത് എന്താ, എനിക്ക് ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു കേട്ടോ, കാരണം രാത്രി ഇനിയും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ വന്നാലോ എന്നുള്ളൊരിത്. അപ്പോൾ അവൻ്റെ ചെവിയിലാണെങ്കിൽ ചെറിയ രീതിയിൽ വാക്സും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മരുന്നൊക്കെ മേടിച്ചു തിരിച്ചു വന്നു. പുള്ളി വലിയ കുഴപ്പമില്ല, ഓക്കെ.
കഴിഞ്ഞ ദിവസത്തെ മീൻകറിയുടെ കുറച്ചിരിപ്പുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ ബീട്രൂട്ടും ക്യാരറ്റും കൂടി ചേർത്തൊരു ചെറിയൊരു തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ.
അത് ഇനി ഞാനിപ്പോൾ വെച്ചേക്കുന്ന നമ്മുടെ പരിപ്പ് കറി കേട്ടോ, പരിപ്പ് കുത്തിക്കാച്ചി എന്നൊക്കെ പറയുന്ന അതേ റെസിപ്പി തന്നെയാണ്. പക്ഷെ ഇച്ചിരി വെന്തുപോയി. പിന്നെ വഴുതന കുറിച്ച് ഇച്ചിരി ഫ്രൈ ചെയ്തായിരുന്നു, അത് ഞാൻ എടുത്തു. 2-3 പീസ് എനിക്കും കൂടി വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചേ ഒരു ഇച്ചിരി ഉണക്കമീനും കൂടി ഒന്ന് വറുത്തെടുത്താലോ എന്നിങ്ങനെ ആലോചിച്ചു. അപ്പോൾ പിന്നെ ഉണക്കമീൻ വറുക്കാം. അപ്പോൾ വലിയ ഡെക്കറേഷനൊന്നും ഇല്ല കേട്ടോ, ഒരു 5-6 കുഞ്ഞ് സംഭവം. അതിലെനിക്ക് പച്ചമുളക് ആ ഒരു ഇതിൽ കിടന്ന് വറന്ന് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും മൊരിഞ്ഞേ കരിപുര കരിപുരാന്ന് കടിച്ചു കഴിക്കാൻ. അവിടെ കിടന്ന് കരിഞ്ഞ് മൊരിയട്ടെ. ഞാൻ എടുക്കും, എല്ലാവരും കാണട്ടെ. 10-11 വയസ്സായ കൊച്ചിൻ്റെ കളികൾ കാണട്ടെ എല്ലാവരും.